കൂടെ കട്ടയുടെ സിമെന്റും കൂടെ തേപ്പില്ലെങ്കിൽ കട്ട നനഞ്ഞ് നനഞ്ഞ് പോകും. അങ്ങനെ വീടിൻ്റെ അവസ്ഥ, ഈ സാധനം ഫിറ്റ് ചെയ്തതിൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ. ഇതൊന്നും ഞാൻ പറയുന്നില്ല, മനഃപൂർവ്വം ഞാൻ മിണ്ടാതിരുന്ന. ആരെങ്കിലും മലയാളികളായിട്ട് ആരെങ്കിലും ഇതുപോലുള്ളൊരു അവസരം ആരെങ്കിലും മരിച്ചു കഴിയുമ്പം ദയവേത് നിങ്ങൾ അവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കരുത്. ഇതുപോലുള്ള വീട് ഉണ്ടാക്കി കൊടുക്കരുത്. കൊടുത്തിട്ട് അവരെ അവിടെ താമസിപ്പിക്കാൻ ഈ ഉണ്ടാക്കുന്നവൻ
ശരിക്കും ഈ ഒരു ഇൻ്റർവ്യൂ ഇന്ന് ഞാൻ റിയാക്ട് ചെയ്യാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആരെങ്കിലും മനസ്സറിഞ്ഞ് സഹായിക്കുവാണെങ്കിൽ ആ ഒരു സഹായം അർഹതപ്പെട്ടവർക്കാവണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. അർഹതപ്പെടാത്തവർക്ക് ഒരിക്കലും നമ്മൾ പോയി സഹായിച്ചു കൊടുക്കരുത്. സഹായിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളെല്ലാവരും കേൾക്കേണ്ടി വരും. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ രേണു സുധിയുടെയും പിന്നെ ഈ പറയുന്ന തങ്കച്ചൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. തങ്കച്ചൻ എന്ന് പറയുന്നത് രേണു സുധിയുടെ അച്ഛനാണ്. പുള്ളിക്കാരനുമായിട്ട് ഒരുമിച്ചിരുന്നുള്ളൊരു ഇൻ്റർവ്യൂ ആണ്. അതിനകത്ത് ഈ തങ്കച്ചൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഇയാൾ എന്താണ് വന്ന് സംസാരിക്കുന്നതെന്ന് ഇയാൾക്ക് എന്തെങ്കിലും ഒരു ബോധമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാര്യം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് ആ കിട്ടിയ വീടിനെ പറ്റി കുറ്റം പറയുകയാണ്. ഞാനിവിടെ കുറച്ച് ക്ലിപ്പിങ്ങുകൾ ഞാൻ വെക്കാം. മെയിൻ സ്ട്രീം ആണെന്ന് പറയുന്ന ചാനലിലാണ് ആ ഒരു ഇൻ്റർവ്യൂ വന്ന്. നിങ്ങൾക്ക് ഫുൾ ഇൻ്റർവ്യൂ പോയി ആ ഒരു ചാനലിനകത്ത് കാണാൻ പറ്റും. നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും പോയി കാണണം. കണ്ടാലേ നിങ്ങൾക്ക് ഇവരുടെ ഒരു റിയൽ ഫേസ് നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. എനിക്ക് വല്ലാത്തൊരു സങ്കടമുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പയ്യൻ്റെ കാര്യമൊക്കെ ആലോചിച്ചിട്ട്, കിച്ചുവിൻ്റെ. എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, എന്തായാലും നമുക്ക് വീഡിയോ കാണാം.
കൂടെ കട്ടയുടെ സിമെന്റും കൂടെ തേപ്പില്ലെങ്കിൽ കട്ട നനഞ്ഞ് നനഞ്ഞ് പോകും. അങ്ങനെ വീടിൻ്റെ അവസ്ഥ, ഈ സാധനം ഫിറ്റ് ചെയ്തതിൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ. ഇതൊന്നും ഞാൻ പറയുന്നില്ല, മനഃപൂർവ്വം ഞാൻ മിണ്ടാതിരുന്ന. ആരെങ്കിലും മലയാളികളായിട്ട് ആരെങ്കിലും ഇതുപോലുള്ളൊരു അവസരം ആരെങ്കിലും മരിച്ചു കഴിയുമ്പം ദയവേത് നിങ്ങൾ അവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കരുത്.
പറഞ്ഞ ഡയലോഗ് നിങ്ങൾ കേട്ടോ. ഏതെങ്കിലും കുടുംബങ്ങളിൽ ഇതുപോലൊരു അവസ്ഥയുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഇവരുടെ കയ്യിൽ നിന്ന് വീടോ കാര്യങ്ങളോ ഒന്നും മേടിക്കരുത് എന്ന്. എന്തുവാടേ ഇത്? ഇവ ഇയാള് ഇയാൾക്ക് എന്ത് ബോധമുണ്ട് ഈ ഒരു മനുഷ്യന്? ഇവർക്ക് ദാനമായി കൊടുത്തൊരു സാധനമാണ്. ഇവർ കാശ് കൊടുത്തിട്ട് പണിഞ്ഞ കണക്കാണ് ഇവരുടെ സംസാരവും രീതിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ. ഇവർക്കിപ്പോൾ ആ ഒരു വീടെന്ന് പറയണത് ഏറ്റവും വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുവാണ് അവരുടെ ജീവിതത്തിൽ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. കുറേ നാളുകൾക്ക് മുന്നേ വാടക പൈസ പോലും അടയ്ക്കാൻ പറ്റാത്ത സാഹചര്യത്തിലിരുന്ന ആൾക്കാരാണ് ഇവർ. എന്നിട്ട് ഇവർ പറയുന്ന ഡയലോഗാണിത്. അതായത് രേണുവിൻ്റെ അച്ഛനായിട്ടുള്ള തങ്കൻ ചേട്ടൻ പറയുന്ന ഡയലോഗ്.
ഇതുപോലുള്ള വീടുണ്ടാക്കി കൊടുക്കരുത്. കൊടുത്തിട്ട് അവരെ അവിടെ താമസിപ്പിക്കാൻ, ഈ ഉണ്ടാക്കുന്നവൻ പറയുന്ന ആളവിടെ താമസിക്കാനും താമസിപ്പിക്കാനും
ഈ ഉണ്ടാക്കുന്നവൻ പറയുന്നവൻ അവിടെ താമസിക്കാനെന്ന് ആരെയായിരിക്കും ഉദ്ദേശിക്കുന്നത്? ഏത് രീതിയിലാണ് കണക്ട് ചെയ്യുന്നതെന്ന് നിങ്ങൾ ആലോചിക്കുക. കിച്ചു എന്ന് പറയുന്ന ഒരു വ്യക്തി കാരണമാണ് ഇപ്പോൾ ഇത്രയും പ്രശ്നം ഇവിടെ നടന്നതെന്നുള്ള രീതിയിലാണ് ഇവരുടെ ഒരു നിപ്പും പടതിയും കണ്ടു കഴിഞ്ഞാൽ. കിച്ചു ഇപ്പോൾ അവിടെ പോയി താമസിക്കണമെന്ന് നമ്മളെല്ലാവരും പറയണത് എന്തോ വലിയ കുറ്റമായിട്ടാണ് ഇവർ കാണുന്നത്. അവൻ അർഹതപ്പെട്ട വീടാണ്. എടാ എൻ്റെ പൊന്നു മോനെ കിച്ചു, നീ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിനക്ക് വാ തുറന്ന് റിയാക്ട് ചെയ്തൂടെ ഇതിനൊക്കെ? നിന്റെയും ആ ഒരു കൊച്ചു പയ്യൻ്റെ അവസ്ഥ ആലോചിച്ചിട്ടാണ് ആൾക്കാരെല്ലാവരും നിങ്ങളെ സഹായിച്ചത്.
നാട്ടുകാർ പറയുന്ന ആൾക്കാരോട് താമസിച്ച അങ്ങനെ ഒരിക്കലും ചിന്തിച്ച് നിങ്ങൾ ആർക്കും ഒരു സഹായം ചെയ്യരുത്. ഈ ഒരു സഹായം കിട്ടിയോണ്ട് ഞങ്ങൾക്ക് ഭയങ്കര മനപ്രയാസം കൊണ്ട് പറയുക.
അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞത്, ഇനി നമ്മൾ ആരെങ്കിലുമൊക്കെ സഹായിക്കുവാണെങ്കിൽ അർഹതപ്പെട്ടവർക്ക് മാത്രമേ നമ്മളത് ചെയ്തു കൊടുക്കാവെന്ന്. ഇല്ലെങ്കിൽ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കേൾക്കേണ്ട ഒരു അവസ്ഥ വരും. എന്തായാലും ഇവർക്കൊക്കെ വേണ്ടിയിട്ട് എത്രയോ പൈസ ആൾക്കാർ അയച്ചു കൊടുത്തെന്നറിയോ? അതായത് സുധി എന്ന് പറയുന്ന ഒരു മനുഷ്യനോടുള്ളൊരു സ്നേഹവും പോരാത്തതിന് ആ ഒരു സമയത്ത് ഈ കിച്ചു എന്ന് പറയുന്ന പയ്യൻ്റെ ഒരു കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു ഈ അച്ഛൻ മരിച്ചുപോയ സമയത്ത്. അപ്പോൾ അതെല്ലാം നമ്മുടെ മലയാളികളൊക്കെ കണ്ട് മനസ്സിലാക്കിയതിൻ്റെ പേരിലായിരുന്നു ഇവർക്ക് ആ ഒരു കാശൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാം വെള്ളത്തിൽ വരച്ച വരയെന്നേ ഞാൻ പറയത്തുള്ളൂ.
സമാധാനമായി.
ഞങ്ങളെ നോക്കണ്ട, ഞങ്ങളെ നോക്കണ്ട. ഈ കുഞ്ഞിനെ ഓർത്തോ, ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ഓർത്തോ. കിച്ചു അവന് ഇരുപത്തൊന്ന് വയസ്സായി. സുധി മരിക്കുമ്പോൾ അവന് പത്തൊമ്പത് വയസ്സുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സ്, പതിനെട്ട്.
അവനിന്ന് കോളേജിൽ പഠിക്കുന്ന ഒരു പുരുഷനെ അറിയാവോ?
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല. അവൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും?
ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോണോ?
ഈ ഉത്തരവാദിത്തപ്പെട്ട ഇവിടെ താമസിക്കുന്നവരാരും വാ. എനിക്കതേ പറയാനുള്ളൂ.
ശരി,
ഉത്തരവാദിത്തപ്പെട്ട ഈ സോഷ്യൽ മീഡിയക്കാരുടെയും ഈ കുറെ യൂട്യൂബർമാരുടെയും
ആ കൊച്ചിനെ നോക്കേണ്ട ചുമതല രേണുവിനല്ലേ? നിങ്ങൾക്ക് സത്യം പറഞ്ഞ ഉളുപ്പുണ്ടോ? പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിട്ട് ആ കൊച്ചിനെ ആര് നോക്കും? ഞങ്ങൾ ഋതപ്പനെ ഇവിടെ ഒറ്റയ്ക്കിട്ടിട്ട് പോകാൻ പറ്റുമോ? ഋതപ്പ ഒറ്റയ്ക്ക് നിൽക്കുമോ? എന്തൊക്കെയാണ് നിങ്ങൾ വന്നിട്ട് സംസാരിക്കുന്നത്? ആ പൊടി കുഞ്ഞിനെ നോക്കേണ്ട ഒരു ചുമതല നിങ്ങൾക്കാണ്, ഞങ്ങൾക്കല്ല. ഈ യൂട്യൂബേഴ്സിനാ ഞങ്ങൾക്കൊന്നും ഇതിൻ്റെ പണിയല്ല. സ്വന്തം മകനെ നോക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. നാണോ മാനോ ഉണ്ടോ നിങ്ങൾക്ക് ഇങ്ങനെ വന്നിട്ട് സംസാരിക്കാനായിട്ട്? പിന്നെ ഇയാൾ അയാൾക്കൊരു ബോധമല്ലെന്ന് മനസ്സിലായി, അല്ലെങ്കിൽ അയാൾ ഇങ്ങനെ വന്നിട്ട് സംസാരിക്കുമോ? ആ കൊച്ചിനെ നമ്മളെല്ലാവരും നോക്കാൻ, അല്ലെങ്കിൽ അർഹതപ്പെട്ടവരാരെങ്കിലും വരാൻ. ആ കൊച്ചിനെ ഇപ്പം നിങ്ങൾക്ക് ആർക്കും വേണ്ടേ? ഏഹ് ഇതൊക്കെ ചൈൽഡ് ലൈൻ ശരിക്കും പറഞ്ഞാൽ കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഇവരുടെയൊക്കെ പേരിൽ കേസ് കൊടുക്കണം. ആ കൊച്ചിൻ്റെയൊക്കെ ഇപ്പം സാഹചര്യങ്ങളും കാര്യങ്ങളും പോയി നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഞാൻ പറയത്തുള്ളൂ.
ഈ വർത്തമാനങ്ങൾ കേട്ടല്ലേ അവരുടെ ആ രീതിക്ക് സംസാരിച്ച് അത് അത് ഇങ്ങനെ അതുകൊണ്ട് എന്താ പറയുന്നത്, സ്വർഗം പോലെ തുള്ളിച്ചാടുന്ന കുറെ പ്രിയപ്പെട്ടവരുണ്ട്. അവരിങ്ങോട്ട് വരട്ടെ.
അവരിങ്ങോട്ട് വാ, ആ കുഞ്ഞിനെ നോക്കട്ടെ.
ഈ ഈ ഈ ഫിറോസ് ഉൾപ്പെടെ വരട്ടെ, വന്നിവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടവരോട് താമസിപ്പിക്കുക. ഈ
ഫിറോസിന് അതല്ലേ പണി. ഫിറോസ് ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റാണ് നിങ്ങൾക്ക് ഈ വീട് വെച്ച് തന്നത്. ഏഹ് ഇയാൾ ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്നൊരു കാര്യം എന്താണെന്നറിയോ? ആ വീട് പണിഞ്ഞേക്കുന്ന ജിപ്സം ബോർഡൊക്കെ വെച്ചിട്ടാണ് പണിഞ്ഞിരിക്കുന്നത്. കാര്യം നിങ്ങൾക്കറിയാലോ, പൈസയുടെ കാര്യത്തിൽ നല്ല രീതിയിൽ ഷോർട്ടേജ് ഉണ്ടായതിൻ്റെ പേരിലാണ് അങ്ങനെ ചെയ്തത്. ഇവർക്കത് ഭയങ്കര കുറച്ചിലായിട്ടാണ് സംസാരിക്കുന്നത്. ഇയാൾ പറയുവാണ്, ഇയാൾ പണ്ട് തൊട്ടേ വീട് പണിക്കൊക്കെ പോകുന്നതാണ്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനൊരു വീട് ഞാൻ കണ്ടിട്ടില്ല. ഒരു ഒരു ചൊല്ലുണ്ട്, ഞാനത് പറയുന്നില്ല.
അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും? പറയടോ, താനൊക്കെ പറ. അതുകൊണ്ട് ഈ സംസാരിക്കുന്നത് ഒരു ഫോൺ കൈ കിട്ടിയോണ്ട് അതേ കയറി ഞങ്ങൾ സംസാരിക്കുന്നതുകൊണ്ട് വലിയ ആന കാര്യം എന്ന് ഓർത്ത് ജനങ്ങളെ വിഡ്ഢിയാക്കിക്കൂ, അല്ലെങ്കിൽ മറ്റുള്ളവരെ വിട്ട് ഞങ്ങളെ ചീത്ത വിളിപ്പിച്ചു. ഞങ്ങൾക്കിത് സത്യസന്ധമായ കാര്യമാണ് ഞാനിവിടെ പറയുന്നത്.
എന്തുകൊണ്ടാണ് കിച്ചു ആ വീട്ടിൽ നിൽക്കാത്തതെന്ന് നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ. ഇതാണ് കാരണം. അവൻ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടതാ, അല്ല വേറെ ഒന്നുമല്ല. അവൻ്റെ ജീവനും കൊണ്ട് അവൻ ഓടിയതാ. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ ഇടയിൽ അവൻ കിടന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ അവൻ്റെ ജീവിതം തന്നെയായിരിക്കും നശിച്ചു പോകുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ കണ്ടപ്പം ഞാൻ ഭയങ്കര ഷോക്ക്ഡായി പോയി.
ഏ ഇത്രയും സഹായങ്ങൾ ഇവർക്ക് കിട്ടിയിട്ട് ഏകദേശം അമ്പത് ലക്ഷം രൂപ വാല്യൂ ഉള്ളൊരു പ്രോപ്പർട്ടിയാണത്. ആ ആ വീടും ആ ഒരു പുരയിടം കൂടെ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വെച്ച് നിങ്ങൾ കൂട്ടി നോക്ക്. ഇത്രയും ലക്ഷം രൂപയുടെ ഒരു മുതൽ ഈ നാട്ടുകാരും ഈ ട്വൻറ്റി ഫോറും എല്ലാം കൂടെ ചേർന്നിട്ട് ഇവർക്ക് കൊടുത്തിട്ട് ഇവർക്കിപ്പോൾ അതൊക്കെ പുച്ഛം.
ഇവിടെ വന്ന് കണ്ടോ നിങ്ങൾ? ഈ ഒരു പൈസ എങ്കിലും മുടക്കിനി മുടക്കാത്തവരാണെങ്കിൽ ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഇവിടെ അയൽവക്കം എന്ന് പറഞ്ഞാൽ ഈ അഞ്ചഞ്ചര ഏക്കർ സ്ഥലത്തിനകത്ത് ഈ ഒരു വീടും ഇവിടെ താമസിക്കുന്ന വിഷയമുള്ളൂ. ബാക്കി ഞങ്ങൾ ഇറങ്ങി വേണം അയൽവക്കത്ത് ആരെങ്കിലും ഉണ്ടോ ഒന്ന് സംസാരിക്കാനായിട്ട്.
അല്ല, ഒരു കാര്യം ചെയ്യായിരുന്നു, ഈ കോട്ടയം സിറ്റിയിൽ വീടും വസ്തുവും മേടിച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്വീകരിക്കുമോ? ഏ കോട്ടയം സിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് തരാം. അല്ലെങ്കിൽ കോട്ടയം സിറ്റിയിൽ ഒരു നല്ലൊരു ഫ്ലാറ്റ് ഏഹ് ആരെന്തെങ്കിലും പണിഞ്ഞു തരാൻ പറയാം. താനൊക്കെ എവിടുന്ന് വന്നടോ? ഏ അറിയാൻ മേലായിട്ട് ചോദിക്കുക. അതുവരെ കുറ്റം. ഈ ഇത്രയും വലിയ അഞ്ചര ഏക്കറിൽ ഞങ്ങൾക്ക് ചുറ്റിക്കറങ്ങി വേണം ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ, നേരെ സംസാരിക്കാൻ ഒരു അയൽവാസികൾ പോലും ഇല്ല. പിന്നെ എന്തിനാ നിങ്ങൾ അവിടെ താമസിക്കുന്നേ? ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞോ അവിടെ താമസിക്കാൻ? അവിടുന്ന് മാറുക, ആ പിള്ളേരവിടെ താമസിച്ചോളൂ. പിള്ളേരുടെ സെൻസ് ആ കിച്ചു അവിടെ വന്ന് താമസിച്ചോളൂ. മറ്റേത് കൊച്ചു പയ്യനാണ്. അപ്പൊ ഈ ഒരു പ്രായത്തിൽ തീർച്ചയായിട്ടും അമ്മയാണ് അവനെ ടേക്ക് കെയർ ചെയ്യേണ്ടത്. അല്ലാതെ അവനെ ഒരിക്കലും ഒരേ ഒറ്റയ്ക്ക് കൊണ്ടുവന്നാക്കണമെന്ന് ഞാൻ എവിടെയും പറയത്തൊന്നുമില്ല. തീർച്ചയായിട്ടും അമ്മയുടെ ഒരു പ്രസൻസാണ് ഈ ഒരു പ്രായത്തിൽ വേണ്ടത്. അത് മനസ്സിലാക്കേണ്ടത് രേണുവും കൂടിയാണ്.
ചോദിക്കുന്നുണ്ട്. ഇവിടെ അന്തസ്സായിട്ട് ട്വന്റി ഫോർകാർ ഇവിടെ പണിത് തരുമായിരുന്നു തരുമോ? ഞങ്ങൾക്ക് ഇത്ര വലിയ വീടൊന്നുമില്ല. അവർ അന്തസ്സായിട്ട് രണ്ട് വീടും രണ്ട് മുറിയുടെ ഒരു വീട് ഈ കുഞ്ഞുങ്ങൾക്ക് അല്ല അവർ വെച്ച് തരും. ഇദ്ദേഹത്തിനോട് ആര് പറഞ്ഞു? ഞങ്ങൾ ചെന്ന് പറഞ്ഞു ഇയാളെ ഒന്ന് പണിയാനായിട്ട്. എന്നിട്ട് ഈ കണ്ട കാര്യം ചെയ്തു വെച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് കാണണം, നിങ്ങൾക്കൊന്നും അറിയത്തില്ല നാട്ടുകാർ, മലയാളികൾ നിങ്ങൾ വന്ന് കാണണം. ഇതെന്നാ കാണിച്ചു വെച്ചിട്ട് കുമ്മായം കൊണ്ട് തേച്ച് വെച്ച്
കുമ്മായം കൊണ്ട് തേച്ച് വെച്ചിരിക്കുന്നത്. ഞാൻ അന്തസ്സെ പോലെ ഞങ്ങൾക്ക് ട്വൻറ്റി ഫോർ ന്യൂസ് ഇത് പണിഞ്ഞു തരുമായിരുന്നു. നിങ്ങൾ എന്തിനിവിടെ വന്ന് വീട് പണിഞ്ഞു? എന്തായാലും എൻ്റെ ഫിറോസ് ഭായി, നിങ്ങളെ സത്യം പറഞ്ഞുണ്ടല്ലോ, നിങ്ങളുടെ വില എന്താണെന്ന് മനസ്സിലാക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളെ പോലെയുള്ള കുറച്ച് ആൾക്കാർ. ഇവർക്ക് ആ ഒരു ബുദ്ധിയും വിവരവും ഇല്ലെന്ന് വെച്ച് ഞങ്ങളെല്ലാവരും അങ്ങനെയാണെന്ന് നിങ്ങൾ കരുതരുത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ഓരോന്ന് നമ്മൾ കിട്ടുമ്പം അതിൻ്റെ വില മനസ്സിലാക്കാത്തതിൻ്റെ പ്രശ്നങ്ങളാണിതൊക്കെ. മനസ്സിലായില്ലേ? ഇവരുടെയൊക്കെ ജീവിതത്തിൽ എന്ത് പറയണ്ട, കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ കുറച്ച് സൗഭാഗ്യങ്ങളൊക്കെ കയ്യിൽ വന്നതിൻ്റെ അഹങ്കാരങ്ങളാണ് ഈ കാണിക്കുന്നത്. അതായത് തല മറന്ന് എണ്ണ തേക്കുക എന്നൊക്കെ പറയത്തില്ലേ, ആ സാധനമാണ് ഇതൊക്കെ. ഒന്നും പറയാനില്ല ഈ മനുഷ്യനൊക്കെ എന്തുവാടേ ഇതൊക്കെ. ഏഹ് ഇതിൽ ഇതിൽ കൂടുതൽ എന്താ ശരിക്കും പറയണ്ടേ? എനിക്ക് നല്ല രീതിയിൽ പറയണമെന്ന് താല്പര്യമുണ്ട്. പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, പറയുന്നതിന് ലിമിറ്റേഷൻസ് ഉണ്ട്.
പുറം മൊത്തം പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ഒരു കള്ളമല്ല പറയുന്നത്, ഇയാൾ പറഞ്ഞത് കള്ളം. ഈ സാധനങ്ങളൊന്നും പോയില്ല. ഇപ്പൊ രണ്ടര ഇഞ്ചിൻ്റെ ആണി പിടിപ്പിച്ചുകൊണ്ട് അവിടെ ഇരിക്കും, ഞങ്ങളുടെ തലയെ വീഴാതിരിക്കുന്നു. എനിക്കിതൊക്കെ പറയാനുണ്ട്.
കിച്ചുവിനും ഋതുവിനും ഭയങ്കര സ്നേഹമാണ് അവർക്ക് രണ്ടുപേർക്കും.
ആ
പക്ഷെ പല മലയാളികളും ഋതുവിനെ മറന്നു പോകുന്നു. സുധിച്ചേട്ടന്റെ രണ്ട് മക്കൾ എല്ലാരും മറക്കുക,
എല്ലാവരും മറക്കായി, എല്ലാവരും ഒന്നല്ല, ഈ യൂട്യൂബേഴ്സ് കുറെ പേരും അത് നിന്നോടുള്ള വിരോധം കൊണ്ട് കൊണ്ട് അതുകൊണ്ട് അവനെ മറക്കുന്നു.
ഋതുവിനെ മറന്നു പോകുന്നു. എന്നോടുള്ള വിരോധം കൊണ്ട് എന്തിനാണ് ഋതുവിനെ മറക്കുന്നത്? സുധിച്ചേട്ടന്റെ മക്കളാണ് രണ്ടുപേരും.
നിങ്ങൾ ആദ്യമേ കിച്ചു എന്ന് പറയുന്ന ഒരു പയ്യനെ വീട്ടിൽ വിളിച്ച് കയറ്റി ഒരു ദിവസമെങ്കിലും അവിടെ നിന്ന് താമസിപ്പിക്കുക. അവൻ്റെയും കൂടെ പേരിലുള്ള വീടാണ്. എന്നിട്ട് വന്നിരുന്ന് ഇങ്ങനെ ഡയലോഗ് അടി. കിച്ചു ഇപ്പോൾ അവിടെ പോയതിൻ്റെ പേരിൽ ഇത്രയും സാധനങ്ങൾ വെളിയിൽ വന്നു. ഏഹ് നിങ്ങൾക്ക് തന്നെ അറിയത്തില്ല എന്ത് പറയണമെന്ന്. ആ ഒരു സിറ്റുവേഷനാണ്. ഒരിക്കലും പ്രതീക്ഷയില്ല ഈ ഒരു പണി കിട്ടുമെന്ന്. ചുമ്മാതെ കിടന്ന് വന്നിരുന്നിട്ട് മെഴുകാൻ നിൽക്കല്ലേ. കിച്ചുവിനെയൊക്കെ ചുമ്മാതെ ആവശ്യമില്ലാതെ ഇതിനകത്ത് പിടിച്ചിടല്ലേ.
ഈ ആ
കിച്ചുവിനെ പോലെ തന്നെ അവകാശമുള്ളതാണ് ഋതുവിന്, ഋതുവിനെ പോലെ തന്നെ അവകാശമുള്ളതാണ് കിച്ചുവിനെ, കിച്ചുവിനും.
അതുകൊണ്ട് എനിക്ക് അവസാനമായിട്ട്
ഏഹ് അതുകൊണ്ട് ആ കുഞ്ഞിനെ മറന്നു പോകുന്നു പല ആൾക്കാരും, ഈ കണ്ട പല ആൾക്കാരും.
അവസാനമായിട്ട് എനിക്ക്
ഒരു നൂറ് റിയാക്ഷൻ വീഡിയോ ഇറങ്ങുമ്പോ ഒന്നും കാണാൻ ഞാനൊന്നും കാണത്തില്ല.
റിയാക്ഷൻ ഇടല്ല, റിയാക്ഷൻ ഇട്ടോട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല.
ഇങ്ങനെ ഇരിക്കുക നൂറെണ്ണം കണ്ടിന്യൂസ്.
ഞാൻ കാണുന്നില്ല, ഞാൻ കാണുന്ന ഓർത്തിടണ്ട, ഇട്ടോ.
ഞാനും കാണത്തില്ല, ഒന്നും ഞാൻ കാണത്തില്ല.
ഇടുന്നവരോടും നമുക്ക്
കിച്ചുവിന് മാത്രമല്ല അവകാശം, ഋതപ്പനും അവകാശമുണ്ട്. ആ കുഞ്ഞിനെ എല്ലാവരും അങ്ങ് മറന്നു പോകുന്നല്ലോ എന്ന് എല്ലാവരും കിച്ചുവിനെ മാത്രം തലയെ കയറ്റിക്കൊണ്ട് വെച്ചുകൊണ്ട് നടക്കുന്നു എന്നാണ് ഈ സാധനം ഉദ്ദേശിച്ചത്. പിടികിട്ടിയല്ലോ ഏത് രീതിയിലോട്ടാണ് ഈ സാധനം കറങ്ങി കറങ്ങി പോകുന്നതെന്ന്. നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് വ്യക്തമായി കാണും. എൻ്റെ പൊന്നു മോനെ കിച്ചു, നീ ശരിക്കും ചെയ്യേണ്ടത് നീ ആ വീട്ടിൽ പോയി താമസിക്കണം. ഈ അനാവശ്യമായിട്ട് അവിടെ കയറി കിടക്കുന്നവരെയൊക്കെ അടിച്ച് അതിൽ നിന്ന് അങ്ങ് വെളിയിലാക്കണം. അതാ ചെയ്യേണ്ടത്. അല്ലാതെ ഇതിൽ കൂടുതലൊന്നും അവിടെ ചെയ്യാനില്ല. ഇനി ഇവർ ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ലെന്ന് കിടന്ന് പറയുന്നുണ്ടല്ലോ. കുറച്ച് മുന്നേ ഇത് ഫൈനൽ ന്യൂസ് എന്ന് പറയുന്ന ചാനലിനകത്ത് ഫിറോസിൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. അതിനകത്ത് അയാൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
നമ്മൾ ഈ വീടിൻ്റെ ഫസ്റ്റ് അപ്രൂവൽ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഏഴ് മാസത്തോളം നമ്മൾ സ്ട്രഗിൾ ചെയ്ത്, കുറച്ച് ലീഗൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവർ കുറച്ച് സ്ട്രഗിൾ ചെയ്ത്. അത് നമുക്ക് താജ് പത്തനംതിട്ട എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് നമ്മളെ ലാസ്റ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്ത് നമ്മൾ അപ്രൂവൽ കിട്ടിയത്. അപ്രൂവൽ കിട്ടി നമ്മൾ വീട് കംപ്ലീഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ഇവർ വില്ലേജിൽ ഒരു വൺ ടൈം ടാക്സ് അടക്കണം, അത് ഇവർ അടക്കണം. ഇവർ ആയിരത്തി അഞ്ഞൂറ് രൂപയായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഇത് അടക്കാൻ പറഞ്ഞപ്പോൾ അന്ന് ഇദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ അത് അടക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ അടയ്ക്കാൻ പോലും അദ്ദേഹം തയ്യാറാവുന്നില്ല.
ഒരായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങളെ കൊണ്ട് അടയ്ക്കാനായിട്ട് പറ്റത്തില്ല എന്ന്. അതായത് വൺ ടൈം ടാക്സ് അടയ്ക്കണം. അത് വീട് പണിഞ്ഞിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലായി കാണുമല്ലോ. അതുപോലും അടയ്ക്കാനായിട്ട് ഇവരെ കൊണ്ട് പറ്റില്ല എന്ന് പറയുമ്പം നമ്മൾ എന്താടേ പറയേണ്ടത്? ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഇവരുടെ ഭാഗത്ത് നിന്ന് കിട്ടുമ്പോഴാണ് പറയണത് ജെ സി ബിയും കൊണ്ട് ഞങ്ങളത് വന്നങ്ങ് പൊളിച്ചു തരാം, ഏഹ് നിങ്ങൾ വേണേൽ അവിടെ നിന്ന് മാറി താമസിച്ചോ, അങ്ങനെ പറയത്തുള്ളൂ. ആരായാലും അങ്ങനെ സംസാരിക്കത്തുള്ളൂ. അമ്മാതിരി വർത്തമാനമൊക്കെയാണ് ഇവരുടെ വായിൽ നിന്ന് വരുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തെപ്പറ്റി നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.